ഹലോ, നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നൊരു കാര്യം നിങ്ങൾ ഒരു മിനിറ്റ് കേൾക്കണം. അതായത് നമ്മൾ, എന്റെ പ്രായപ്പൊക്കെ നാൽപ്പത് വയസ്സായി, നമ്മളെ ചെറുപ്പത്തിൽ നമ്മൾ പഠിച്ച നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. നമ്മൾ ഇബ്രാഹിം, ജോസഫ്, ഏ ഏ റസീനി, ഫൗസി എല്ലാം നമ്മൾ അടുത്തിരുന്ന് പഠിച്ച് തട്ട ഓടും, ഏ മാഷന്മാർ അടിയും കിട്ടും, നമ്മൾ കുർത്തക്കേട് കളിക്കും. വീട്ടിൽ പോയിട്ട് നമുക്ക് പറയാൻ മടിയായിരിക്കും. എന്നാൽ വീട്ടിൽ പോയി പറഞ്ഞാൽ അച്ഛനും അടിക്കും. അപ്പോൾ ആ ഒരു കാലഘട്ടം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നബിദിനം ഉണ്ടാവും, ഏ ഓണപ്പരിപാടി നമ്മളെല്ലാം ഒരുമിച്ച് കഴിക്കും. ഇന്ന് നമ്മൾ മതസൗഹാർദ്ദം ആണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നബിദിനം റാലി നടന്നു വരുന്നവർക്ക് ഹിന്ദുക്കൾ ലൈവ് കൊടുക്കുന്നവരുടെ ഫോട്ടോ ഇട്ടിട്ട് ഫേസ്ബുക്കിലിടേണ്ട അവസ്ഥയിലൊക്കെ എത്തി നാട്. ഇത് എത്തിച്ചത് ആരാ നിങ്ങൾക്ക് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കുക. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മാത്രം ഇവിടെ ഒരു കുഴപ്പമില്ല, ഇവിടെ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവിടെ R S S, S D P ഐയും കാസയും വരുമ്പോൾ ഇവിടെ പ്രശ്നം. നിങ്ങൾ ശരിക്കും ആലോചിച്ച് നോക്കും, നമ്മൾ നാട്ടിൽ എന്നു മുതലാണ് നമ്മൾ ഹിന്ദു, ക്രിസ്ത്യാനി, മുസ്ലിം എന്നൊക്കെ നമ്മൾ വിളിക്കാൻ തുടങ്ങിയത് എന്ന് മുതലാണ്? നിങ്ങളൊന്ന് കുത്തിരുന്ന് ആലോചിച്ച് നമ്മളെ വരും തലമുറകൾ ഈ പച്ചവെള്ളത്തിൽ തീപ്പിടിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജീവിക്കാണ്ട് നമ്മളന്ന് ജീവിച്ചേ, അതായത് നയൻറ്റി കിഡ്സ് ഒന്നും കളിയാക്കുന്നവരല്ലേ? അപ്പോൾ നമ്മളന്ന് ജീവിച്ച കാലഘട്ടം നിങ്ങൾ ഇന്ന് ആലോചിച്ച് നോക്കിയാൽ എത്ര എത്ര സൂപ്പർ കാലഘട്ടം. ഇന്നങ്ങനെ ഉണ്ടാ? ഇന്ന് കളിക്കാൻ പോകണ്ട, ഓനപ്പം കളിക്കാൻ പോകണ്ടെന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ശരിക്കും ആലോചിച്ച് നോക്കുക, ഏത് രാഷ്ട്രീയ പാർട്ടി നമ്മളെ കേരളത്തിലേക്ക് വന്ന മുതലാണ് കേരളത്തിൽ ഈ വർഗീയത ഉണ്ടാകാൻ തുടങ്ങിയെന്ന് നിങ്ങൾ ശരിക്കും ആലോചിച്ച് നോക്ക്, ശരിക്കും ആലോചിച്ച് നോക്ക്. അപ്പോൾ നമുക്ക് നമ്മളെല്ലാവരും ചിന്തിച്ചാൽ മതി, R S S, S D P I, കാസ ഈ മൂന്ന് ടീമിനെ നമുക്ക് നമ്മളെ നാട്ടിൽ നിന്ന് തുരത്താൻ എന്ന് കഴിയുന്നോ അന്ന് ഈ നമ്മളെ വരും തലമുറ അടിപൊളിയെ നമ്മൾ ജീവിച്ച പോലെ ജീവിക്കും. തട്ട കൂട, ചൊട്ടിയും പക്ക, പൂനൂലും കട്ട, കുരിശും പരക്ക, എല്ലാവർക്കും നിരന്നിരിക്കുക, യൂണിഫോം ഇടുക, ഏ എന്തും നമുക്ക് ചെയ്യാം. ആ കാലഘട്ടത്തേക്ക് നമ്മൾ തിരിച്ചു വരണമെങ്കിൽ ഈ മൂന്ന് അഴിഞ്ഞ ചെറ്റകളെ നമ്മൾ ഈ നാട്ടിൽ നിന്ന് ഒഴിവാക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ, എന്നെ ട്രോളാനും പിടിക്കാൻ നിൽക്കണ്ട. ഞാൻ കൺ നിങ്ങൾ ശരിക്കും ആലോചിച്ചാൽ ഇതന്നെ ഇപ്പം നടക്കുന്നു. ഓക്കെ, അപ്പോൾ തൊപ്പീനെയും മണവാളിനെയും കിണവാളിനെയും ഈഗിളിന്റെയും കൂഗിളിന്റെയും പിറകെ പോകാണ്ട് നമ്മളെ മക്കളെ പിറകെ പോവുക. നിങ്ങളിത് ആലോചിക്കുക. ഓക്കെ, എല്ലാവരും ഇത് ഷെയർ ചെയ്യണം. ഓക്കെ.